സ്വന്തമായിട്ടൊരു bissiness തുടങ്ങുക എന്നത് ഏതൊരു സ്ത്രീയുടെയും സ്വപ്നമാണ്. ഇന്നത്തെ കാലത്ത് ഒരു സംരംഭം തുടങ്ങുക എന്നത് പ്രയാസമുള്ളൊരു കാര്യമല്ല. എന്നാൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഒരു സംരംഭം തുടങ്ങുക എന്നത് പ്രയാസമുള്ളൊരു കാര്യമാണ്. മികച്ച ആശയമുണ്ടെങ്കിൽ വിജയിക്കാൻ വേറെ വഴിയൊന്നും നോക്കേണ്ടതില്ല. ഇന്ത്യയിൽ സ്വന്തമായി ഒരു ഫാഷൻ botique bissiness അല്ലെങ്കിൽ സ്ത്രീകളുടെ വസ്ത്രങ്ങളുമായി ഒരു bissiness ആരംഭിക്കുന്നത് വളരെ പ്രതിഫലദായകവും ഏറ്റവും ലാഭകരവുമാണ്. ലൊക്കേഷൻ, രജിസ്ട്രേഷൻ, ജോലിക്കാർ, മാർക്കറ്റിംഗ് പ്രക്രിയ, സ്റ്റോക്കുകൾ, വിതരണക്കാർ ഇങ്ങനെ ലേഡീസ് botique bissiness അല്ലെങ്കിൽ ഫാഷൻ botique bissiness നടത്തുന്നതിന് വളരെയധികം ആത്മാർത്ഥതയും അർപ്പണബോധവും ആവശ്യമാണ്. കൃത്യമായ തയ്യാറെടുപ്പ് നടത്തിയാൽ തീർച്ചയായും അത് സംരംഭത്തിൽ പ്രതിഫലിപ്പിക്കാൻ കഴിയും. ആദ്യ സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് മികച്ച സ്ഥലം തിരഞ്ഞെടുക്കലാണ്. നിക്ഷേപം, മത്സരം, വിപണന തന്ത്രം, അപകട സാധ്യത, ലൈസൻസ്, രജിസ്ട്രേഷൻ, വരുമാനം എന്നിവയെക്കുറിച്ചുള്ള വിശദമായി മനസ്സിലാക്കുക എന്നതാണ് ഏതൊരു സംരംഭവും തുടങ്ങുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന കാര്യം. ഇന്ത്യയിലെ ഏറ്റവും വിജയകരമായ ചെറുകിട bissiness ആശയങ്ങളിൽ ഒന്നാണ് botique. ഇന്ത്യയിൽ ലേഡീസ് ക്ലോത്തിങ് botique bissiness ആരംഭിക്കാൻ പദ്ധതിയിടുകയാണെങ്കിൽ ആദ്യം അതിനായി മികച്ച ഒരു ലൊക്കേഷൻ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഈ മേഖലയിൽ നിരവധി bissiness അവസരങ്ങൾ ഉണ്ടെങ്കിലും അതനുസരിച്ച് മത്സരവുമുണ്ട്. ആകർഷണീയമായ ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് മികച്ചതും വ്യത്യസ്തവുമായ ഡിസൈൻ വസ്ത്രങ്ങൾ വിപണിയിലെത്തിച്ചാൽ തീർച്ചയായും വിജയിക്കാൻ കഴിയും. ഇന്ന് പല ചെറിയ ഡിസൈനർമാരും അവരുടെ വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഡിസൈൻ ചെയ്യുകയും വിൽക്കുകയും ചെയ്യുന്നു. ഇത്തരം ഡിസൈനർമാരെ ബന്ധപ്പെടുകയും ബോട്ടീക്കിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. ഒരു ഡിസൈനർ ആണെങ്കിൽ ഇതാണ് ഏറ്റവും പറ്റിയ ആശയം. അല്ലെങ്കിൽ സ്വയം ഒരു ഡിസൈനർ ആവാൻ ശ്രമിച്ചു നോക്കുക. സ്ത്രീകളും പുരുഷന്മാരും ഡിസൈനർ വസ്ത്രങ്ങൾ ധരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ജനക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ സ്റ്റൈലിഷ് സ്റ്റൈലിഷ് വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നവരാണ് മിക്കവരും. ഇത്തരത്തിൽ മികച്ച, എവിടെയും ലഭിക്കാത്ത ഡിസൈനുകൾ ലഭ്യമാക്കിയാൽ വിപണിയിൽ വേറിട്ട് നിൽക്കാവുന്നതാണ്. ചെറിയ തോതിൽ ഒരു botique തുറക്കാൻ പദ്ധതിയിടുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ നിക്ഷേപം ഏകദേശം ഒരു ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെയാണ്. ഇതെല്ലാം തിരഞ്ഞെടുക്കുന്ന വസ്ത്രത്തിന്റെ തരത്തെ ആശ്രയിച്ചിരിക്കുന്നു. നിക്ഷേപത്തിനൊപ്പം സ്ഥലവും പ്രധാനമാണ്. ഇതോടൊപ്പം മികച്ച മാർക്കറ്റിങ്ങിനും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നിക്ഷേപം വർദ്ധിക്കും. അതിനാൽ ഒരു botique തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്വന്തമായി ഒരു മാർക്കറ്റിംഗ് തന്ത്രം രൂപപ്പെടുത്തുക. ഇതിലൂടെ നിക്ഷേപത്തെക്കുറിച്ച് ഒരു പുതിയ ആശയം കണ്ടെത്താൻ കഴിഞ്ഞേക്കാം. ഒരു ബോട്ടീക്കിന് തയ്യൽ മെഷീനും എംബ്രോയ്ഡറി മെഷീനും ആവശ്യമാണ്. ഇതിനായും നിക്ഷേപിക്കേണ്ടതുണ്ട്. കൂടാതെ സ്റ്റിച്ചിങ് സൗകര്യവും ആൾട്രേഷൻ സൗകര്യവും ഒരുക്കാവുന്നതാണ്.
അടുത്തതായിട്ട് മാർക്കറ്റ് ഗവേഷണങ്ങളും അതിനുള്ള സാധ്യതകളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു botique തുറക്കുന്നത് ലാഭകരമാണ്. എന്നാൽ ഏത് തരത്തിലുള്ള വസ്ത്രങ്ങൾ വിൽക്കണമെന്നും എവിടെ നിന്ന് കണ്ടെത്താനാകുമെന്നും മാറിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡുകൾ എന്തൊക്കെയാണെന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. വിപണിയെക്കുറിച്ച് ഗവേഷണം നടത്തുമ്പോൾ ഈ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം കണ്ടെത്താവുന്നതാണ്. ഏത് തരത്തിലുള്ള വസ്ത്രങ്ങളാണ് ട്രെൻഡിലുള്ളതെന്ന് അറിയാൻ വിപണിയെ പഠിക്കേണ്ടതുണ്ട്. മറ്റ് botique ഉടമകളെ കണ്ടെത്തി മനസ്സിലാക്കുന്നതും നല്ലതാണ്. ഒരു botique മുന്നോട്ട് കൊണ്ടുപോവാൻ അവർ എന്തൊക്കെ ബുദ്ധിമുട്ടാണ് അഭിമു അഭിമുഖീകരിക്കുന്നതെന്നും വിൽപ്പനയിൽ നിന്ന് അവർ എങ്ങനെ ലാഭം ഉണ്ടാക്കുന്നുവെന്നും മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഫാഷൻ ഷോകളും ഫാഷനുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റുകളും പരിശോധിക്കുകയും ഏറ്റവും പുതിയ ഡിസൈനുകൾക്കായി സെലിബ്രിറ്റികളെ പിന്തുടരുകയും ചെയ്യുക. സെലിബ്രിറ്റികളുടെ വസ്ത്രധാരണ രീതി പിന്തുടരാനാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. കൂടാതെ ഫാഷൻ മാഗസിനുകളും ആശ്രയിക്കാവുന്നതാണ്. ആകർഷകമായ ശൈലിയുടെ ശൈലിയിലൂടെ ഉപഭോക്താവിനെ ആകർഷിക്കാനും നേട്ടം വർദ്ധിപ്പിക്കാനും കഴിയും. ഡിസൈൻസിനെ കുറിച്ചും വസ്ത്രങ്ങളെക്കുറിച്ചും നല്ല അറിവുണ്ടെങ്കിൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. അടുത്തതായിട്ട് ഇൻഷുറൻസ് പോളിസി എങ്ങനെ നമുക്കൊരു ബോട്ടീക്കിന് വേണ്ടിയിട്ട് സ്വന്തമാക്കാമെന്ന് നോക്കാം. ഒരു സംരംഭം തുടങ്ങുന്നതിന് മുമ്പ് സുരക്ഷിതത്വം ആദ്യം ഉറപ്പാക്കുക. അതിനായി ഇൻഷുറൻസ് പോളിസി ആവശ്യമാണ്. ബിസിനസ്സിനായി ഇൻഷുറൻസ് പോളിസികൾ നൽകുന്ന നിരവധി കമ്പനികളുണ്ട്. ഏത് പോളിസിയാണ് നല്ലതെന്ന് പരിശോധിക്കുക. ഒരു ഇൻഷുറൻസ് പോളിസി ഏത് ദുരന്തങ്ങളിൽ നിന്നും രക്ഷിക്കും. ക്ലെയിം നമുക്കത് ക്ലെയിം ചെയ്തു കഴിഞ്ഞാൽ പണം തിരികെ ലഭിക്കുകയും ചെയ്യും. അടുത്തതായിട്ട് ഏതൊരു സംരംഭത്തിനും ഏറ്റവും അത്യാവശ്യമുള്ള ഒരു ഘടകമാണ് ലൈസൻസും രജിസ്ട്രേഷനും. എല്ലാ ബിസിനസ്സുകളും ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. എല്ലാ നിയമപരമായ നടപടി ക്രമങ്ങളും ഒരു മാസത്തിനുള്ളിൽ നടത്തണം. അത് പ്രദേശത്തെ ഇൻസ്പെക്ടർ വഴി ലഭിക്കും. തൊഴിലുടമയുടെ പേര്, വിലാസം, ബിസിനസിന്റെ പേരും വിലാസവും, ബിസിനസിന്റെ വിഭാഗം, ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ എണ്ണം, സ്ഥാപനം ആരംഭിച്ച തീയതി എന്നിവ ഇതിനായി നൽകണം. രജിസ്ട്രേഷന് ആവശ്യമായ രേഖകൾ ബിസിനസിന്റെ വിലാസം, I D proof, PAN card, fees അല്ലെങ്കിൽ പേയ്മെന്റ് ചെലാൻ. രജിസ്ട്രേഷൻ ഫീസ് സാധാരണയായി നൂറ്റി ഇരുപത്തഞ്ച് രൂപ മുതൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. എല്ലാ രേഖകളും ഉണ്ടെങ്കിൽ അന്ന് തന്നെ ലൈസൻസ് ലഭിക്കും. വീട്ടിൽ തന്നെയാണ് സംരംഭം തുടങ്ങുന്നതെങ്കിൽ രജിസ്ട്രേഷനും ലൈസൻസും ആവശ്യമില്ല. ഇനി നമുക്ക് മാർക്കറ്റിംഗ് രീതിയിലേക്ക് കടക്കാം. സോഷ്യൽ മീഡിയയാണ് ഏറ്റവും നല്ല മാർക്കറ്റിംഗ് സോഴ്സ്. സോഷ്യൽ മീഡിയയെ പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഇതിലൂടെ വരുമാനവും ഒപ്പം ജനശ്രദ്ധയും ആകർഷിക്കാൻ സാധിക്കും. ബിസിനസ്സിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് മാർക്കറ്റിംഗ് മാർക്കറ്റിങ്ങിനെ കുറിച്ച് തീരുമാനിക്കേണ്ടതുണ്ട്. ഒരു botique തുറന്നതിന് ശേഷം എങ്ങനെ മുന്നോട്ട് പോകാമെന്നും ചിന്തിക്കേണ്ട ചിന്തിക്കേണ്ടതുണ്ട്. ആദ്യം ബോട്ടിക്കിന് ഒരു പേര് തിരഞ്ഞെടുക്കുക. പേര് അനുയോജ്യമായതായിരിക്കണം. രണ്ടാമതായിട്ട് ഒരു ലോഗോ തീരുമാനിക്കുക. ഇന്ന് കമ്പനിയുടെ ലോഗോ വളരെ പ്രധാനമാണ്. കമ്പനിയെ ആളുകൾ അറിയുന്നത് അതിന്റെ ലോഗോയിലൂടെയാണ്. ലോഗോക്കായി നിങ്ങൾക്ക് ഏതെങ്കിലും ഗ്രാഫിക് ഡിസൈ ഡിസൈനറെ ബന്ധപ്പെടാവുന്നതാണ്. മൂന്നാമതായിട്ട് ബോട്ടിക്കിന് ഒരു ടാഗ് ലൈൻ നൽകുക. ടാഗ് ലൈനുകൾ എല്ലായ്പ്പോഴും മനസ്സിൽ നിൽക്കുന്നതായിരിക്കണം. നാലാമതായി സോഷ്യൽ മീഡിയ പേജോ ഒരു വെബ്സൈറ്റോ ഉണ്ടാക്കുക.
ഓൺലൈനായി വാങ്ങാനുള്ള ഓപ്ഷൻസ് നൽകുക. വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം ഒക്കെ ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. ഇവയിൽ പതിവായി പോസ്റ്റ് ചെയ്യുകയും അപ്ഡേറ്റ് നൽകുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു botique തുടങ്ങാനുള്ള അത്യാവശ്യ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.